കൊള്ളാം. ഗ്യാസ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇന്ത്യൻ രൂപ പറയുവാണെങ്കിൽ 140 രൂപയാണ്. ഇത് എത്രയാണ്? 500 ml ബോട്ടിലാണ്. ഏകദേശം 140 രൂപ എന്ന് പറഞ്ഞാൽ വലിയ വില കൂടുതലുള്ള കാര്യമൊന്നുമല്ല. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു നല്ല ബിയർ, ഡിഫറെന്റ് ബിയർ, ഇതുവരെ നമ്മൾ കഴിക്കാത്ത സാധനം. അപ്പോൾ എന്നാലും ഞാൻ അല്പം കൂടി ഒഴിച്ച് കുടിച്ച ശേഷം പതുക്കെ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അതിനുമുമ്പ് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ, തികച്ചും ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഇതുപോലെ ബിയർ മേടിക്കാവുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്ത്യയിൽ ഒരു രക്ഷയില്ല, കാരണം ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് ആകെപ്പാടെ പ്രശ്നമായിരിക്കുന്ന സമയമാണ്. അതല്ല, ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ BANANA BEER എന്ന് പറയുന്ന സാധനം കിട്ടുവാണെങ്കിൽ മേടിക്കുക. കാരണം ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കഴിച്ചു നോക്കുക. എപ്പോഴും നമുക്ക് ഒരു സാധനം തന്നെ കഴിച്ച് കഴിച്ച് ഒരു അതിന്റെ ടേസ്റ്റ് നശിപ്പിക്കണ്ട. പകരം ഡിഫറെന്റ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഡിഫറെന്റ് ഡിഫറെന്റ് ഫ്ലേവർ നമുക്ക് പിടികിട്ടും. ഓക്കെ.